കോതമംഗലം കോട്ടപ്പടി വടക്കുംഭാഗം വിച്ചാട്ട് വർഗീസിന്റെ കിണറ്റിൽ ആന വീണു. ഈ വർഷം രണ്ടാമത്തെ തവണയാണ് ഈ ഭാഗത്ത് ആന കിണറ്റിൽ വീഴുന്നത്. ഇന്ന് പുലർച്ചെ കിണറിനു സമീപത്തെ കയ്യാല ഇടിഞ്ഞു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട വീട്ടുകാർ തൊട്ടടുത്തുള്ള കിണറ്റിൽ നിന്നും ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് ആനയെ കാണാൻ കഴിഞ്ഞത്. 5 മീറ്ററിൽ ഏറെ ആഴമുള്ള കിണറ്റിൽ ആനയുടെ കഴുത്തൊപ്പം വെള്ളമുണ്ട്. വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി ആനയെ പുറത്തെത്തിക്കാനുള്ള സജ്ജീകരണങ്ങൾ ആരംഭിച്ചു.
സാറേ, എൻ്റെ വൈഫ് ഹൗസാണത്. അപ്പോൾ വെളുപ്പിന് എന്നെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. അത് സ്ഥിരം ശല്യമുള്ള, ഞാൻ ഇടയ്ക്ക് വരുമ്പോൾ കാണാറുണ്ട് സാർ. അപ്പോൾ രാത്രിയൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്ര അവസ്ഥയാണ്. അപ്പോൾ ഇവർ എപ്പോഴും ശല്യമാണെന്ന് പറയാറുണ്ട്. ഇവിടെ അളിയന്മാരൊന്നുമില്ല, പെണ്ണുങ്ങൾ അപ്പനും വയസ്സായത് മാത്രം. അപ്പോൾ രാവിലെ അത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി അങ്ങോട്ട് പറഞ്ഞു, കിണറിലെന്താ നനങ്ങുണ്ട്, വെള്ളം എടുക്കാൻ ചെന്നപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ആനയായിരുന്നു.
ഇപ്പം ഈ വർഷം തന്നെ രണ്ടാമത്തെ തവണയാണ് ഇവിടെ ആന കിണറ്റിൽ വീഴുന്നത്. ജനങ്ങൾക്ക് താമസിക്കാനോ പുറത്തിറങ്ങി നടക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളൊക്കെയാണെങ്കിൽ പേടിച്ച രാത്രിയാകുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണത്. അത്രയ്ക്ക് ആനശല്യമാണ്. ഗവൺമെൻറ്റിനോട് എന്തൊക്കെ പറഞ്ഞിട്ടും അവർ ഒരു വർഷം കഴിഞ്ഞ് ഇവിടെ വന്ന് ഫെൻസിങ് ഇടാനായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പോയിട്ട് ഇതുവരെയും അതിനൊരു തീരുമാനമായിട്ടില്ല. അവർ ഇടണുണ്ടെന്ന് പറയുന്നുണ്ട്, ഇട്ടിട്ടില്ല എന്നും പറയുന്നുണ്ട്. കുറച്ച് ഭാഗം കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി എങ്ങനെ ഇവിടെ ജനങ്ങൾ ജീവിക്കും? വെള്ളപ്പതേ ഇവരുടെ വെള്ളം കൂടിയാണ് മുട്ടിയേക്കണേ. ഇവർ വയസ്സായ ഒരു ചേച്ചിയും ചേട്ടനുമാണ് ഇവിടെ താമസിക്കുന്നത്. മക്കളാരുമില്ല. അവരിനി വെള്ളം കുടിക്കാൻ എന്ത് ചെയ്യും? ഇത് സ്ഥിരം പരിപാടിയാണ് ഇവിടെ. ഫോറസ്റ്റുകാർ വരും, ആനേനെ ഓടിക്കും, കൂട്ടത്തോടെ തന്നെ ആനേനെ ഓടിക്കും. ആന വരണ്ട് നാല് ഭാഗത്തേക്ക് ഓടും. ഇന്നാളിപ്പോൾ ഈ 2-3 മാസമായുള്ളൂ ഒരു വീട് നശിപ്പിച്ചിട്ട് ആന വന്ന് കൂട്ടത്തോടെ വന്ന് ആനേനെ ഓടിച്ച് കയറ്റി വിട്ടിട്ട് ഒരു വീട് പോയിട്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കണ ഒരു സമയം.